മഞ്ഞിലാസിൻ്റെ ആത്മാർത്ഥ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ഒക്കെ ആയിരുന്ന മഹാനടൻ സത്യൻ, അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം മഞ്ഞിലാസ് അല്പം ഒന്ന് പതറുന്ന കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. ആദ്യകാല അത് കഴിഞ്ഞിട്ട് വന്ന ചിത്രങ്ങളിൽ ആദ്യം വന്ന ചിത്രങ്ങൾക്കൊന്നും വലിയ കുഴപ്പം വന്നില്ല. പക്ഷേ അത് കഴിയുന്നതോട് കൂടിയിട്ട് ഒരു മൂന്നാല് പടം കഴിയുമ്പോഴത്തേക്കും മഞ്ഞിലാസ് എന്താ പറയുന്ന അവരുടെ ആ ചലച്ചിത്ര നിർമ്മാണത്തിലുള്ള അവരുടെ ആ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോകുന്ന പോലെയോ അല്ലെങ്കിൽ അവർക്ക് അവർക്ക് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല എന്നുള്ളൊരു മട്ടിൽ പടങ്ങളെടുക്കുന്ന പോലെയൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. എന്താണേലും ഈ സത്യൻ്റെ വിയോഗത്തിന് ശേഷം ഇവരാദ്യമായിട്ട് പിന്നെ ചെയ്യുന്ന വളരെ സൂക്ഷിച്ചു വേണമല്ലോ, അങ്ങനെ എടുത്തൊരു പടമാണ് ദേവി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഈ ദേവി എന്ന് പറയുന്ന പടം എടുക്കുന്നത്. അത് പ്രസിദ്ധ മലയാള നോവലിസ്റ്റ് സാഹിത്യകാരനായിരുന്ന കെ സുരേന്ദ്രൻ്റെ, അദ്ദേഹത്തിൻ്റെ വേറെ ഒത്തിരി കഥകൾ, ഏതോ ഒരു സ്വപ്നം, മായ, കാട്ടുകുരങ്ങ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി സാധനങ്ങൾ സിനിമയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹം അറിയപ്പെടുന്ന വളരെ നല്ല സാഹിത്യകാരനായിരുന്നു. അർഹിക്കുന്ന പേര് പലപ്പോഴും അദ്ദേഹത്തിനല്ല, സ്ഥാനമാനങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയം ഉണ്ടെനിക്ക്. എന്നാലും വളരെ നല്ലൊരു സാഹിത്യകാരനാണ് ഈ കെ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. സർക്കാർ ജോലി ഇപ്പോൾ പി എൻ ടിയിലായിരുന്നു തോന്നുന്നു. ആ ജോലി ഫുൾ ടൈം സാഹിത്യരചനയ്ക്ക് വേണ്ടിയിട്ട് ആ ജോലി ഉപേക്ഷിച്ചിട്ട് സാഹിത്യരചനയിലേക്ക് അവസാനകാലം തിരികെയൊക്കെ ചെയ്ത ആളാണ്. കുമാരനാശാനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച്, ശ്രീനാരായണ ഗുരുസ്വാമികളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച്, അങ്ങനെയൊക്കെ ധാരാളം നോവലുകൾ നാടകങ്ങളും ഒക്കെ എഴുതിയിട്ടുള്ള ആളാണ് ഈ കെ സുരേന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ തന്നെ ദേവി എന്ന് പറയുന്ന നോവലുണ്ടായിരുന്നു. ആ നോവലിനെ ബേസ് ചെയ്ത്, അതാണ് മഞ്ഞിലാസ് പുതിയ ചിത്രത്തിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്ന ആ നോവലിനെ ബേസ് ചെയ്ത് തൻ്റെ തന്നെ സ്വന്തം കഥയെ അടിസ്ഥാനമാക്കിയിട്ട് കെ സുരേന്ദ്രൻ തന്നെയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. രസമായിട്ട് വന്നൊരു പടമായിരുന്നു. അതിൻ്റെ അകത്ത് വലിയ കുഴപ്പങ്ങളൊന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ രസകരമായിട്ട് തന്നെ വന്നൊരു പടമായിരുന്നു. കുറച്ച് പരീക്ഷണ സ്വഭാവങ്ങളും ഉള്ളൊരു സിനിമയായിരുന്നു ഈ ദേവി എന്ന് പറയുന്നത്. ഇത് അക്കാലത്ത്, അതായത് അറുപതുകളിലെ അവസാനവും എഴുപതുകളുടെ തുടക്കത്തിൽ, അല്ലെ എഴുപതുകളിലുമായിട്ട് മലയാള സാഹിത്യത്തിലും സോഷ്യൽ രംഗത്ത്, സാമൂഹ്യ രംഗത്തുമൊക്കെ നിലനിന്നിരുന്ന കുറച്ച് ഭ്രാന്തമായിട്ടുള്ള ചില ഇതുണ്ടായിരുന്നു. ചില ഈ മുടി നീട്ടി വളർത്തി ഹിപ്പി സംസ്കാരം, ഹിപ്പിയായിട്ടൊരു ബന്ധമൊന്നുമില്ലാത്ത സാധനമാണ് ഹിപ്പി സംസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അസ്തിത്വ ദുഃഖം, ഞാൻ എന്തിനു ജീവിക്കുന്നു, ഞാൻ എന്നെ തിരയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ കുറച്ചൊക്കെ മയക്കുമരുന്നടിച്ചിട്ട് കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുമൊക്കെ ആയിരിക്കും ഇത്തരം ചിന്തകളിലേക്ക് പോകുന്നത്. മുടി കുളിക്കേല, താടി നീട്ടി വളർത്തി, മുടി നീട്ടി വളർത്തി, ഇവർക്ക് അസ്വസ്ഥതയാണെന്നാണ് പറയുന്നത്, എന്താണെന്നറിയില്ല, അസ്തിത്വ ദുഃഖമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേയേറെ ചെറുപ്പക്കാരും അവരുടെ സാഹിത്യ അല്ല കലാസൃഷ്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. ഇവരുടെ വളരെ ഭ്രാന്തമായിട്ടുള്ള ഐഡിയാസും കാര്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഭ്രാന്തമായിട്ടുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന, വെച്ച് സൂക്ഷിക്കുന്ന, സ്വന്തമായിട്ട് സിനിമ എടുക്കണം, സിനിമാ സംവിധായകനാകണം എന്നാഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അപ്പുരാജ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ, അത് പ്രേം നസീറാണ് ആ വേഷം ചെയ്യുന്നത്. പുള്ളിയാണ് പുള്ളി ഈ അപ്പുരാജായിട്ട് വരുന്നു. ഇദ്ദേഹം വക്കീലായിരുന്നു. വക്കീൽ പണി കഴിഞ്ഞ് കുറേ രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും അല്ല, പുള്ളിക്ക് അതൊന്നും പറ്റില്ല. പുള്ളി ആൾ വളരെ മാനസികമായിട്ട് ദുർബലനായിട്ടുള്ള ഒരു വളരെ ശാന്തശീലനായിട്ടുള്ളൊരു മനുഷ്യനാണ് ഈ അപ്പുരാജ്. പുറമെ ഈ വിപ്ലവവും ഇതൊക്കെ പറയുമെങ്കിലും വളരെ ശാന്തമിതഭാഷയായിട്ടുള്ള ശാന്തസ്വരൂപനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇയാൾക്ക് നല്ല കലകൾ വേണമെന്നുണ്ട്. പക്ഷേ അതിൽ പുള്ളി സ്വീകരിക്കുന്ന ആ ഒരു സമീപനം ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ള പുള്ളിക്ക് തിരിച്ചറിയാൻ പറ്റാണ്ട് പോവുകയാണ്. അങ്ങനെ പുള്ളി ഒരു പടം എടുക്കും. അപ്പോൾ അത് പുള്ളി വക്കീൽ പണിയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് സിനിമ, ഫിലിം മേക്കിംഗ് ആണ് പുള്ളിയുടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം, സ്വന്തമായിട്ട് സിനിമ എടുക്കുക. അങ്ങനെ പണവും വേണമല്ലോ. അപ്പോൾ അതിന് പുള്ളിയുടെ ഒരു ആത്മാർത്ഥ സുഹൃത്തായിട്ടുള്ള ശംഭു എന്ന് പറയുന്ന ഒരാളുണ്ട്. അത് മധു സാർ, മധുവാണ് ആ വേഷം ചെയ്യുന്നത്. മധു ബേസിക്കലി എഞ്ചിനീയറാണ്. പുള്ളിയും നല്ലൊരു കലാകാരനാണ്. നന്നായിട്ട് ചിത്രം വരയ്ക്കും, ശില്പനിർമ്മാണം, സംഗീതം, ഇതെല്ലാം ഉണ്ട്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് ഈ ശംഭു, അതായത് മധു അവതരിപ്പിക്കുന്ന വേഷം. മധുവിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് പ്രേം നസീർ ചിത്രം പൂർത്തിയാക്കും. മധു വിവാഹം പുള്ളിയുടെ തകർന്നിരിക്കുകയാണ്. പുള്ളിയുടെ വിവാഹബന്ധം അത്ര ശോഭനമൊന്നും ആയിരുന്നില്ല. അവർ ഒരു വിഭാര്യൻ എന്ന് പറയും, ഈ ഇങ്ങനെ വേർപിരിഞ്ഞ് കഴിയുന്ന ഒരു പാർട്ടിയാണ് ഈ മധു എന്ന് പറയുന്നത്. നസീറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ പുള്ളി വിവാഹിതനാണ്. ഷീലയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഷീല സുന്ദരിയാണ്. ഈ ഇയാളുടെ ഇതിലൊക്കെ സഹകരിക്കുകയൊക്കെ ചെയ്യുന്ന, ഭർത്താവിനെ ദൈവത്തെ പോലെ കണക്കാക്കി എപ്പോഴും കൂടെ ഭർത്താവിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം പെരുമാറുന്ന ഒരു ഭാര്യ ദേവി, അതാണ് ഷീല ചെയ്യുന്ന വേഷം. അങ്ങനെ ഇയാൾ ഒരു പടം എടുക്കും. ഈ പടം എടുക്കുന്ന കൂട്ടുകാരൻ്റെ സഹായത്തോടു കൂടി. അപ്പോൾ ഈ പടത്തിൻ്റെ ടൈറ്റിൽ തന്നെ ദീപം പൊലിഞ്ഞു എന്നാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. മലയാള സിനിമയിൽ പ്രത്യേകിച്ച് അറം പറ്റുന്ന പേരുകൾ എന്ന് പറഞ്ഞിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അത്തരം പേരുകൾ വരാതിരിക്കാൻ, സയൻസാണോ ശാസ്ത്രമാണോ അന്ധവിശ്വാസമാണോ ഇതൊന്നും അറിയാൻ പാടില്ല. എന്താണേലും പൈസ മുടക്കുന്നവർ ഇത്തരം ടൈറ്റിലുകളോ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളോ ഒന്നും സിനിമയിൽ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ടൈറ്റിൽ എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം. നേരത്തെ പത്മരാജൻ്റെ അറം എന്ന് പറഞ്ഞൊരു ടൈറ്റിലിട്ടിട്ട് സ്ക്രിപ്റ്റിന് ടൈറ്റിലിട്ടിട്ട് ആ പടം എടുക്കാൻ പറ്റാതെ കുറേ കാലം വെച്ചുകൊണ്ടിരുന്നതും അവസാനം അതിൻ്റെ ടൈറ്റിൽ മാറ്റി അറം എന്നുള്ള മാറ്റി കുഴമഞ്ഞ് എന്നാക്കി, അതും കുറേ കാലം കിടന്നു. എന്നിട്ട് പിന്നെ കുഴമഞ്ഞ് ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞ് കിടക്കുക, ഒരിക്കലും ഇത് വർക്കൗട്ട് ആകുന്നില്ല എന്ന് പറഞ്ഞത് അവസാനം പത്മരാജൻ പോലും പപ്പേട്ടൻ പോലും അത് മാറ്റിയിട്ട് അതാണ് ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് എന്ന് പറഞ്ഞ സിനിമയായിട്ട് വരുന്നത്. അപ്പോൾ ഈ ടൈറ്റിലുകൾ ഇടുന്ന കാര്യത്തിൽ പോലും ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇതുപോലെ നെഗറ്റീവായിട്ട് വരുന്ന ചില ടൈറ്റിലുകൾ പടം പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ പൊട്ടിപ്പോയിരിക്കുന്നത് നമുക്ക് അനുഭവത്തിൻ്റെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എനിവേ, ഈ പുള്ളിയുടെ പടത്തിൻ്റെ ടൈറ്റിൽ ദീപം പൊലിഞ്ഞു എന്നാണ്. അതിൻ്റെ രസമാണ്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് എന്താണെന്ന് അറിയില്ല. ഇതിൻ്റെ ഏതാനും റീൽ ഈ പടം പ്രദർശിപ്പിക്കുന്നതായിട്ട്, വിതരണക്കാരനെ കാണിക്കാനായിട്ട് പ്രദർശിപ്പിക്കുന്നതായിട്ടാണ്. അങ്ങനെ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ദേവി എന്ന് പറയുന്ന സിനിമ തുടങ്ങുന്നത്. അതിൽ ഒരു സോങ് സീൻ, പാട്ട് സീനാണ് കാണിച്ചിരിക്കുന്നത്. അതും ഈ വളരെ എന്താ സൈക്കഡലിക്കായിട്ടുള്ള സ്വപ്നങ്ങളും ഈ ഭ്രാന്തമായിട്ടുള്ള ആവേശങ്ങളും ചുമ്മാ പൊട്ടിച്ചിരിക്കുക, അങ്ങനെയൊക്കെയുള്ള പുള്ളിയുടെ വിഷ്വൽസും ഭാവനയെല്ലാം അങ്ങനത്തെയാണ്. കറുത്ത സൂര്യനുദിച്ചു കടലിൽ വീഞ്ഞു തിളച്ചു, മഞ്ഞിൻ്റെ മുടി നരച്ചു, മലയിൽ കഞ്ചാവ് പുക പരന്നു. നോക്കിക്കോണം ഭാവന. സൂര്യൻ, കറുത്ത നിറത്തിലുള്ള സൂര്യൻ ഉദിക്കുന്നു, മഞ്ഞിൻ്റെ മുടി നരയ്ക്കുന്നു, കടലിൽ വീഞ്ഞ് തിളയ്ക്കുന്നു, മലയിൽ കഞ്ചാവ് പുക പരക്കുന്നു. അങ്ങനെ ഭ്രാന്തമായിട്ടുള്ള വിഷ്വൽ വിഷ്വലുകളും അല്ലെ ചിന്താഗതികളും ഒക്കെയുള്ള ഒരു നായകൻ. ഞാനീ കടലോരത്തടി ഞാനീ കടലോരത്തടിഞ്ഞൊരു മരിച്ച ശംഖിൻ്റെ മകുടം എടുത്തൂതാനൻ തളർന്ന മൗനം കൈനീട്ടുന്നു. എവിടെ ഞാനെവിടെ, അയ്യയ്യോ ഒരു ചാരായക്കുപ്പിയിൽ ഞാൻ മരിച്ചു പോയോ, മുങ്ങി മരിച്ചു പോയോ, ഇങ്ങനെയൊക്കെയുള്ള ചാരായക്കുപ്പിക്കകത്ത് മുങ്ങി മരിച്ചു എന്നും ഇന്ന് ഞാൻ എന്നെ തിരയുന്നു തിരയുന്നു തിരയുന്നു, ഹ ഹ ഹ ഹ ഹ ഹ, നമ്മൾ പൊട്ടിച്ചിരി ഇതൊക്കെ ആയിട്ട്. ഇതിൻ്റെ അവസാനം ഇതിൻ്റെ നായകൻ, ഈ കാണിക്കുന്ന സിനിമയിലെ നായകൻ നായികയുടെ കഴുത്തിന് പിടിച്ച് ഞെരിച്ചുകൊണ്ട് വളരെ ഭ്രാന്തമായിട്ട് അലറിച്ചിരിക്കുകയാണ്. ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് അന്തം വിട്ടു പോകും. ഇത് തന്നെ വിതരണക്കാരന് സംഭവിച്ചു. ആ പടത്തിൻ്റെ വിതരണക്കാരനെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. വിതരണക്കാരൻ കാല് മാറും. അപ്പോൾ ഇതിന് വിതരണക്കാർ, ഒരു സിനിമാ സംവിധായകനെ സംബന്ധിച്ച്, നിർമ്മാതാവിനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ് ഈ സിനിമയ്ക്ക് വിതരണക്കാരുണ്ടാകുക എന്ന് പറഞ്ഞാൽ. അപ്പോഴത്തേക്ക് ഇവരുടെ പൈസയൊക്കെ തീർന്നുണ്ടാവും. പടം സക്സസ്ഫുള്ളായിട്ട് വിതരണം ചെയ്ത് പ്രേക്ഷകരിൽ എത്തിക്കണമല്ലോ, തിയേറ്ററുകളിൽ എത്തിക്കണമല്ലോ. അങ്ങനെ അയാളുടെ ഭാഗത്ത് നിന്ന്, അതായത് വിതരണക്കാരൻ്റെ ഭാഗത്തുനിന്നും കുറേ പണം ഇൻവെസ്റ്റ് ചെയ്താലൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അവർ എപ്പോഴും അവരുടെ സേഫ്റ്റി നോക്കും. അവർ നോക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഈ പടം ഓടും, ഓടാൻ സാധ്യത ഉണ്ടെന്നുള്ളൊരു ഉറപ്പ് വന്നാലേ ഉള്ളൂ അവർ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. അങ്ങനെ വിതരണക്കാരന് ഈ ഭ്രാന്തമായിട്ടുള്ള ഈ ചിരിയും വെറുതെയുള്ള നായികയുടെ കഴുത്തിന് പിടിഞ്ഞിരിക്കുന്നതൊക്കെ കണ്ടിട്ട് പുള്ളി സൈസായിട്ട് നൈസായിട്ട് പുള്ളി കാലുവാരി പോവും. ഇതിൻ്റെ ഒരു ഷോക്ക് ഈ അപ്പുരാജ്, അതായത് നസീറിന് താങ്ങാൻ പറ്റില്ല. പുള്ളിയുടെ ഒരു ഒരു വശം തളർന്നു പോവുകയാണ്. ഒരു വശം തളർന്നു പോയി പുള്ളി കിടപ്പിലാകും. കിടപ്പിലായി പുള്ളിയുടെ സംസാരശേഷിയും കൂടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. പിന്നെ പുള്ളിക്ക് ഭാര്യയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളി റൈറ്റിംഗ് പാഡിൽ എഴുതി കാണിക്കണം. എഴുതി കാണിക്കുക, അങ്ങനെയൊക്കെയാണ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എഴുതി അറിയിക്കുക, ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പം അവിടെ ഈ ആത്മാർത്ഥ സുഹൃത്തായിട്ടുള്ള ഈ സിനിമ എടുക്കാനൊക്കെ സഹായിച്ച പൈസ പോടുന്ന സാരമില്ല, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളെ നസീറിനെ ആശ്വസിപ്പിക്കാൻ വരുന്ന മധുവുണ്ട്. അങ്ങനെ മധുവിൻ്റെ കൂടെ ശ്രദ്ധയോട് കൂടിയിട്ട് ഇയാളെ കൂട്ടുകാരനെ ശ്രദ്ധാപൂർവം വളരെ നന്നായിട്ട് ചികിത്സിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ അവിടെ നിൽക്കുകയാണ്. അതിൽ കുറേ തമാശ രംഗങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വാതരോഗമായതുകൊണ്ട് ഇതിന് ആയുർവേദമാണ് പറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ആയുർവേദ ഒരു വൈദ്യൻ, ഒരു മുറിവൈദ്യനാണ്, ശരിക്കുള്ളൊരു വൈദ്യനായിട്ട് അല്ല അവതരിപ്പിച്ചിരിക്കുന്നത്, ഒരു മുറിവൈദ്യൻ. പുള്ളിക്ക് വലിയ പിടിയൊന്നുമില്ല ആയുർവേദം. അങ്ങനെ ഒരു മുറിവൈദ്യനായിട്ട് അടൂർ ഭാസി വരുന്നുണ്ട്. പുള്ളിക്ക് തന്നെ വാതരോഗമാണ്. പുള്ളി വാതരോഗമായിട്ട് പുള്ളിക്ക് സഹിക്കാൻ മേലാതെ ഒക്കെ ഒക്കെ നടക്കുകയും ഉടനെ നടക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ വന്നിട്ടാണ് ഇയാളെ നസീറിനെ ചികിത്സിക്കാനായിട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചില ഒരു കോമിക് റിലീഫൊക്കെ ഈ പടത്തിലുണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇയാളുടെ രോഗം മൂർച്ഛിച്ചിട്ട് ഇയാൾക്ക് കൂടുതൽ കൂടുതൽ ഇത് വരുമ്പോൾ ഇയാളുടെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് തിരുവനന്തപുരത്തേക്ക് ഈ നസീറിനെ കൊണ്ടുപോവുകയാണ്. അവിടെ ഈ മധുവിൻ്റെ വീടുണ്ട്. മധുവിൻ്റെ വീട്ടിൽ തന്നെ വീട്ടിൽ ഇവർക്ക് വേണം താമസിക്കുക. ആ ഒരു പരുവത്തിൽ അവിടെ നിന്നുകൊണ്ട് നസീർ കൂടുതൽ ചികിത്സിക്കുകയാണ്. ഈ കാലഘട്ടം കൊണ്ട് ഈ ഷീലയിൽ ഷീലയോട് വിഭാര്യനായിട്ടുള്ള മധുവിന് ഒരു പ്രത്യേക താല്പര്യം ഡെവലപ്പ് ചെയ്തു വരികയാണ്. മധുവിൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ് നസീർ. പക്ഷേ ഈ കൂട്ടുകാരൻ ഇനി ഒരിക്കലും ഉയരാതിരിക്കുകയോ കട്ടിൽ നിന്ന് എഴുന്നേക്കാതെ വരുമോ, ഇയാളുടെ ഒരു വശം മുഴുവൻ തളർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഈ ഭാര്യയ്ക്കൊരു ഇത് വേണം, സപ്പോർട്ട് വേണം. അങ്ങനെയൊക്കെയുള്ള ഇതുകൊണ്ടോ ഇനി ഭാ ഭാര്യയുടെ ഷീലയുടെ സ്വഭാവശുദ്ധി കണ്ടിട്ടോ അവരുടെ ആ നൈർമല്യ ഹൃദയ നൈർമല്യമൊക്കെ കണ്ടിട്ടോ എന്തോ മധുവിന് ഷീലയോട് അടക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രണയം വരുവാണ്. ഇത് ഷീല ഒട്ടും സമ്മതിക്കുന്നില്ല. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഷീല മാക്സിമം ട്രൈ ചെയ്യും, മധു സമ്മതിക്കുകയില്ല. അങ്ങനെ വന്നിട്ട് ഇയാൾ ഇവർ മടുത്തിട്ട് അവസാനം ഒരു അങ്ങനെ ഇത് കോംപ്ലിക്കേറ്റഡ് ആവുകയാണ് ഓരോ ബന്ധങ്ങൾ. ഈ മൂന്ന് പേരാണ് പ്രധാന കഥാപാത്രങ്ങൾ, ഈ രണ്ട് സുഹൃത്തുക്കളും ഇതിലൊരാളുടെ ഭാര്യയും. പക്ഷേ ഇവർ തമ്മിൽ ഈ സുഹൃത്തിൻ്റെ ഭാര്യയെ ഇയാൾ മോഹിക്കുന്നു. അങ്ങനെ വന്നിട്ട് ഓരോ നിമിഷം കഴിയും തോറും കൂടുതൽ കൂടുതൽ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഇവരുടെ ഈ ബന്ധങ്ങൾ മാറിപ്പോവുകയാണ്. അതിൽ നിന്ന് ഇയാളെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് ഷീല തൻ്റെ ഒരു കൂട്ടുകാരിയെ കൊണ്ടുവന്നിട്ട് മധുവിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു പാട്ടൊക്കെ പാടാനായിട്ട് പറയുന്നതൊക്കെയുണ്ട്. റാണിചന്ദ്രയാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. അതിൽ ഗംഭീരം പാട്ടാണ്. ദേവരായ മാഷ്, വയലാർ ദേവരാജൻ്റെയാണ് സംഗീതം. ദേവരായ മാഷ് ചെയ്തിരിക്കുന്ന പാട്ടുകളിൽ എന്താ പറയണ്ടേ, ദേവരാജൻ മാസ്റ്റർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ പാട്ടുകളുണ്ട്. അതിലൊരെണ്ണമാണ് ഈ ചന്ദ്രകിരണം ചാലിച്ചെടുത്തൊരു സ്വർണ്ണ തിലകം ചാർത്തി പാടാനെത്തി ഭവാനുറങ്ങും പാലാഴിക്കരയിൽ. ആ പാട്ട് നല്ലൊരു പാട്ടാണ്. അത് മധുവിനെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി, മധുവിനെ കൊണ്ട് ഇവളുടെ അനുരാഗം ജനിപ്പിക്കാൻ വേണ്ടി പാടിപ്പിക്കുന്ന പോലത്തെ ഒരു പാട്ടാണ്. ഗംഭീര പാട്ടാണ് അത്. എൻ്റെ ഗാനാലാപന ശൈലികൾ എന്നും കേൾക്കാനാണോ തങ്കഗോപുരവാതിലിനരികിൽ തപസ്സിനെന്നെ ഇരുത്തി. നല്ല രസമുള്ള പാട്ടാണ്. പക്ഷെ മധുവിന് ഇതിലൊന്നും താല്പര്യമൊന്നും വരുമൊന്നുമില്ല. അയാൾ പഴയ അവസ്ഥയിൽ തന്നെ, അതായത് ഷീലയോടുള്ള പ്രണയം എന്നുള്ള പാട്ടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
ഇപ്പോഴത്തേക്ക് അന്നേരത്തേക്കും ഈ കിടപ്പിലായിട്ടുള്ള ഇയാൾ അല്പസ്വല്പമൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. പക്ഷെ പുള്ളിക്ക് ആ സമയമാകുമ്പോഴത്തേക്കും മധുവിൻ്റെ സ്വഭാവത്തിൽ ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ ഇയാൾക്കും സംശയം വരും. ആരെ? ഈ നസീറിന് സംശയം വരുന്നു. അങ്ങനെ ഇയാൾ ഇതിനെ ഇയാൾക്ക് താങ്ങാൻ പറ്റില്ല. കൂട്ടുകാരൻ ആത്മാർത്ഥ സുഹൃത്തെന്ന് വിചാരിച്ചിരുന്ന മധു ഇങ്ങനെ ചെയ്യുമെന്നുള്ള, അല്ലെങ്കിൽ ഇവർ ഇവർ തമ്മിൽ മറ്റൊരു രീതിയിലുള്ള ബന്ധം ഡെവലപ്പ് ചെയ്തു എന്ന് പറയുന്നൊന്നും നസീറിന് താങ്ങാൻ പറ്റുകയില്ല. അങ്ങനെ ഇയാൾ വിഷമിക്കുന്നു. പക്ഷേ പിന്നീട് ഇയാൾക്ക് മനസ്സിലാകും, ഇനി മരിക്കുകയാണെങ്കിൽ പോലും മരണത്തിൽ പോലും തന്നെ പിന്തുടരേണ്ട, അല്ലെ താനൊപ്പം ഉണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിച്ചിട്ട് ജീവിക്കുന്ന ആളാണ് തൻ്റെ ഭാര്യ എന്നുള്ള മനസ്സിലായി കഴിയുമ്പം പതുക്കെ നസീറിൻ്റെ സ്വഭാവം മാറുവാണ്. ഇയാൾ ഇപ്പോൾ തിരിച്ചറിയും ഇയാളുടെ അപ്പോഴത്തേക്ക് ഇയാളുടെ ഈ തളർവാദം എന്ന് പറയുന്ന അസുഖം വിദഗ്ധ ചികിത്സ കൊണ്ട് മാറി ഇയാൾ വീണ്ടും പുതിയ പുതിയ ജീവിതത്തിലേക്ക് വരുന്നു, പതുക്കെ നടക്കാനൊക്കെ തുടങ്ങുന്നു. അപ്പോൾ ആ സമയത്ത് ഇയാൾ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇതായിട്ട് ആ ടൈം ലാപ്സിന് വേണ്ടിയിട്ടൊരു പാട്ടുണ്ട്, പുനർജന്മം ഇത് പുനർജന്മം, അങ്ങനെ ഉള്ളൊരു ഇയാളെ ലൈഫിലേക്ക് വരുന്നതായിട്ടുള്ളൊരു പാട്ട്. പിന്നെ ഇത് കൂടാണ്ട് വളരെ നല്ലൊരു പാട്ടുണ്ട്. അത് അതും ഈ മുമ്പേ പറഞ്ഞ പോലെ ദേവരായ മാഷക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ കൃത്യമായിട്ട് പതിഞ്ഞിരിക്കുന്ന പാട്ടാണ്. സാമ്യമകന്നോരുദ്യാനമേ കൽപ്പകോദ്യാനമേ നിന്റെ കഥകളി മുദ്രയാം കമലദളത്തിലൻ ദേവിയുണ്ടോ ദേവി സാമ്യമകന്നോരു ധ്യാനമേ. ഗംഭീര പാട്ടാണ്. അങ്ങനെ ഈ സൂപ്പറായിട്ടുള്ള മൂന്നാല് പാട്ടുകളും ഇതൊക്കെ ആയിട്ട് മനുഷ്യബന്ധങ്ങൾ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ഇവരുടെ ബന്ധങ്ങളും അതിൽ വരുന്ന വിള്ളലുകളും അത് കൂടിച്ചേരുന്നതും ഒക്കെ ആയിട്ടുള്ള അവസാനം ഇതെല്ലാം മാറിയിട്ട് മധു നടക്കാൻ, അല്ല നസീറിൻ്റെ അസുഖം മാറി നടക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ ആകും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇയാൾ വീണ്ടും ഈ മധുവായിട്ടുള്ള ബന്ധങ്ങളുടെ ആ തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ ആ ധാരണകളൊക്കെ മാറി ഇവർ തമ്മിൽ വീണ്ടും ആരോഗ്യപരമായിട്ടുള്ള നല്ലൊരു ബന്ധത്തിലേക്ക് പോകുന്നതായിട്ട് വന്നിട്ട് ശുഭപര്യവസായിയായിട്ട് തന്നെയാണ് ഈ പടം തീരുന്നത്. എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയയിൽ ഈ പ്രിൻ്റ് അവൈലബിൾ അല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊന്ന് വിശദമായിട്ട് പറഞ്ഞത്. രസകരമായിട്ട് വന്ന ഒരു സാമാന്യം തരക്കേടില്ലാത്ത സാമ്പത്തിക വിജയവും നേടിയ ചിത്രമായിരുന്നു ഈ മഞ്ഞിലാസിൻ്റെ ദേവി. സംവിധാനം കെ എസ് സേതുമാധവനാണ്, നിർമ്മാണം എം ഒ ജോസഫ്.